Hello friends, Sachin Lee വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വള്ളവും ബോട്ടും എല്ലാം കടലിൽ പണിക്ക് പോകുന്നതും ഇവിടെയെല്ലാം കെട്ടിയിട്ടിരിക്കുന്നത് കണ്ടിട്ടുണ്ടായിരിക്കും. എന്നാൽ ഈ വള്ളവും ഇതൊക്കെ ശരിയാക്കുന്നത് എങ്ങനെയാണെന്ന് അധികം ആരും കണ്ടിട്ടില്ലാത്തൊരു കാഴ്ചയാണ്. അപ്പം നമ്മൾ ഇപ്പോൾ വള്ളത്തിൻ്റെ പണി തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ആദ്യം ഏരാവെന്ന് പറയും. അപ്പോൾ ഒരു ഏരാവ് വെപ്പാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏരാവെന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും മനസ്സിലാകണമെന്നില്ല. ഞാനിപ്പോൾ മനസ്സിലാകുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മളൊരു വീട് വയ്ക്കുമ്പോൾ കല്ലിടുക എന്ന് പറയത്തില്ലേ, അതുപോലെയാണ് ഒരു വള്ളം വയ്ക്കുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ ഏരാവിൽ നിന്നാണ് വള്ളം പണിത് തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഏരാവാണ് വയ്ക്കുന്നത്. അതിനാദ്യമേ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് സ്റ്റീലിൻ്റെ ഷീറ്റ് അതായത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേളിലാണ് ഈ ഇരുമ്പിൻ്റെ ഏരാവ് വെച്ചിട്ട് ഇവിടെ നിന്നാണ് വള്ളം പണിത് തുടങ്ങുന്നത്. നമ്മൾ ഇവിടെ യാർഡിൽ ഈ വള്ളം പണിയുന്നിടയ്ക്ക് നമ്മൾ ഇതേപോലെ തന്നെ പന്തലും എല്ലാം കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് അതിലാണ് നമ്മൾ ഈ പണിയെല്ലാം തുടങ്ങുന്നത്. ആദ്യമേ തന്നെ ഈ ഏരാവ് വെച്ചതിന് ശേഷം അത് രണ്ട് ആംഗ്ലെയർ കൊണ്ട് അത് നേരെ നിർത്തുന്നൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. സ്പിരിറ്റ് ലെവലിൻ്റെ അകത്ത് അത് കറക്റ്റ് ലെവലാണെന്ന് നോക്കി ഈ ഏരാവിൻ്റെ അകത്ത് നിന്നാണ് ഇനിയിപ്പോൾ ബാക്കി പണികളെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ വെച്ച ഏരാവ് ഈ മറിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി നമ്മൾ അത് വെൽഡ് ചെയ്തിട്ട് പിടിപ്പിക്കുന്നതാണ് കാണുന്നത്. അതുപോലെ തന്നെ മുന്നോട്ടും ഈ ഏരാവിൻ്റെ ബാക്കി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു വള്ളത്തിൻ്റെ താഴ്ഭാഗം പോലെയാണ്, അതായത് ഈ ഷീറ്റ് വെച്ചിരിക്കുന്ന ഇതിൻ്റെ അകത്തുനിന്നാണ് ഇനി ബാക്കി ഈ കാണുന്ന ആംഗ്ലെയർ ഉണ്ടല്ലോ, ഇതിപ്പോൾ നമ്മുടെ വള്ളത്തിൻ്റെ വയ്ക്കാനുള്ള ആംഗ്ലെയറാണ്. അപ്പോൾ ആദ്യം അത് നല്ലപോലെ ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് പെയിൻ്റൊക്കെ അടിച്ച് അത് നല്ലപോലെ ഒന്ന് ഇതായതിന് ശേഷം ഉണങ്ങി അത് ആദ്യത്തെ ഒരു കോട്ട് പ്രൈമറാണ് ഇവർ അടിച്ചിടുന്നത്. അതിന് ശേഷം ഇതുപോലെ ഈ ആംഗ്ലെയർ സെറ്റ് ചെയ്യും. ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് പാർട്ടായിട്ടാണ്. ഏറ്റവും ബാക്കിൽ കാണുന്ന അമരവും അതിൻ്റെ ഇപ്പുറത്ത് ചെറിയൊരു പോർഷനുണ്ട്. അതേപോലെ തന്നെ ബാക്കി വരുന്ന ഇഞ്ചൻ കള്ളി, പിന്നെ അണിയത്തിൻ്റെ ഭാഗം അവിടെ വരുന്നൊരു കട്ടിങ് ഉണ്ട്. ഇതാണ് ഈ ഒരു സെക്ഷൻ വരുന്നത്. ആദ്യമേ തന്നെ ഈ ആംഗ്ലെയറെല്ലാം വെച്ചതിന് ശേഷമാണ് ഈ ഷീറ്റ് വയ്ക്കുന്നത്. നമ്മുടെ വള്ളത്തിൻ്റെ ഏറ്റവും പുറകിലത്തെ വശമാണ് ഈ കാണുന്നത്.
രണ്ടാമത്തതെന്ന് പറയുമ്പോഴത്തേക്ക് അതിന് തൊട്ട് മുമ്പായിട്ടൊരു ഇതുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ നേരത്തെ തന്നെ ഈ ചെയ്തിട്ടുള്ളത് ഈ ഷീറ്റുമെല്ലാം നമ്മൾ, അതായത് മഴയും മറ്റു കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ പന്തലില്ലെങ്കിൽ നമുക്ക് പണിയൊന്നും നടക്കത്തില്ല. അപ്പോൾ ഓരോ ആംഗ്ലെയറും ഇതേപോലെ ബലപ്പെടുത്തുന്നതാണ് ഈ കാണുന്നത് പണിക്കാരപ്പോൾ ഓരോ സെക്ഷനായിട്ട് അതിൻ്റെ അകത്ത് കയറി ഇത് ചെയ്യുന്നതാണ് കാണുന്നത്. ഇപ്പം നമ്മുടെ വള്ളത്തിൻ്റെ ഒരു, അതായത് ഈ വള്ളം ഷീറ്റ് ഉറപ്പിക്കാൻ വേണ്ടിയുള്ള ആംഗ്ലെയറാണ് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു അസ്ഥികൂടത്തിൻ്റെ ഒരു രീതിയിൽ. ഇനി ഇതിൻ്റെ പുറത്താണ് നമ്മൾ ഈ ഷീറ്റുകളെല്ലാം പിടിപ്പിക്കുന്നത്. ആദ്യം നമ്മളൊരു ബേസായിട്ടുള്ള ഒരു വള്ളത്തിൻ്റെ ഷേപ്പാണ് മാതൃക എടുത്തതിന് ശേഷം അത് കറക്റ്റ് അളവിൽ കട്ട് ചെയ്യണം. ഇനിയിപ്പോൾ ഈ വെളിയിലോട്ട് തള്ളി നിൽക്കുന്ന ആംഗ്ലെയറൊക്കെ കട്ട് ചെയ്തതിന് ശേഷം നമ്മളിതേപോലെ ഷീറ്റുകൾ ചാരി തുടങ്ങും. ആദ്യം മേൽഭാഗത്താണ് ഷീറ്റ് ചാരുന്നത്. ആ മേളിൽ കാണുന്നതെല്ലാം സിക്സ് എം എമ്മിൻ്റെ ഷീറ്റാണ് ആ രണ്ട് ലെയറായിട്ട് കൊടുത്തിരിക്കുന്നത്. ഈ സൈഡും മറ്റു കാര്യങ്ങളെല്ലാം മേളിലോട്ട് വരുന്നതെല്ലാം സിക്സ് എം എമ്മിൻ്റെ ഷീറ്റാണ്. അതുപോലെ തന്നെ ഇതിന് താപ്പോട്ട് നമ്മൾ കൊടുക്കുന്നത് എയ്റ്റ് എം എമ്മിൻ്റെ ഷീറ്റാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുമ്പ് ഈ വള്ളങ്ങളൊക്കെ ഇറങ്ങുന്ന ടൈമിൽ ചില ഭാഗങ്ങളിൽ ഈ ഷീറ്റിൻ്റെ അകത്തൊക്കെ ദ്വാരങ്ങൾ വീഴാൻ സാധ്യത കൂടുതലായിരുന്നു. അതായത് ഈ അച്ചിൻ്റെ അകത്ത് വാർക്കുന്ന സമയത്ത് ഇതിൻ്റെ അകത്തുനിന്നുണ്ടാകുന്ന കരി അങ്ങനെയുള്ള മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ട് ഈ ഷീറ്റിൻ്റെ അകത്ത് തുള വീഴുന്ന ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിനും വീഴത്തില്ല, ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഒന്നോ രണ്ടോ ഷീറ്റുകളിലൊക്കെ വീഴാൻ വളരെയേറെ സാധ്യത കൂടുതലായിരുന്നു. അപ്പം അത് കണക്കാക്കി ഇപ്പോൾ വള്ളങ്ങളുടെ വെള്ളത്തിന് താഴെ കിടക്കുന്ന ഭാഗത്തെല്ലാം എയ്റ്റ് എം എം ഷീറ്റും അതുപോലെ തന്നെ അതിന് മേപ്പോട്ട് വെള്ളത്തിൻ്റെ മുകളിലോട്ട് വരുന്ന ഭാഗത്തെല്ലാം സിക്സ് എം എമ്മിൻ്റെ ഷീറ്റുമാണ് കൊടുക്കുന്നത്. അതിനുശേഷം ഷീറ്റ് വെച്ചതിന് ശേഷം ലെവലായിട്ട് ഈ ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് ഷീറ്റ് കട്ട് ചെയ്തിട്ട് മാറ്റണം. അത് കട്ട് ചെയ്തിട്ട് അതായത് അതിൻ്റെ കറക്റ്റ് അളവിന് നമ്മൾ വെൽഡ് ചെയ്ത് എടുക്കും. അപ്പോൾ ആദ്യമേ തന്നെ ഇതെല്ലാം ഷീറ്റ് കറക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ് കാണുന്നത്. ഇതിന് ശേഷം മാത്രമാണ് വെൽഡിങ് ചെയ്യുന്നത്. ഇപ്പോൾ താൽക്കാലികമായിട്ടിത് ടാക്ക് അടിച്ച് വയ്ക്കും. ഫുൾ വെൽഡ് ചെയ്യാതെ കറക്റ്റ് ഷീറ്റ് ആ ഒരു വള്ളത്തിൻ്റെ ഷേപ്പ് അനുസരിച്ച് നാല് ഭാഗത്തും ഇതേപോലെ ഒന്ന് ടാക്ക് ചെയ്തിട്ട് ഏറ്റവും അവസാനമാണ് ഇത് വെൽഡിങ് തുടങ്ങുന്നത്. ആദ്യം നമ്മൾ കംപ്ലീറ്റ് ഷീറ്റും ഇതിൽ ചാരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മേവാക്കുന്ന് ഒരുവിധം പണി തീർന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ താഴെ ഭാഗത്തും ഷീറ്റുകളെല്ലാം ചാരി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും നോക്കിയാൽ കാണാൻ പറ്റും. ഇപ്പോൾ ഒരു വള്ളത്തിൻ്റെ ഏകദേശം ഒരു രൂപമൊക്കെ ആയി വരുന്നുണ്ട്.
അതുപോലെ കുറേ ഭാഗങ്ങളിൽ ഇനി ഷീറ്റ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാനുമുണ്ട് കണ്ടോ. അതായത് നമ്മൾ വെച്ചതിന് ശേഷം പുറത്തോട്ട് അധികം തള്ളി നിൽക്കുന്ന ഷീറ്റുകൾ ഇതേപോലെ അകത്ത് നിന്നും കറക്റ്റ് ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് വിടുന്ന ഒരു പരിപാടിയാണ്. അപ്പോഴത്തേക്ക് കറക്റ്റായിട്ട് അത് ഫിറ്റായിരിക്കും. അപ്പോൾ കറക്റ്റ് വെൽഡ് ചെയ്യാനും എല്ലാം എളുപ്പമാണ്. അപ്പോൾ ഈ ആദ്യമേ ചെയ്യുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഷീറ്റ് നമ്മൾ അളവിനെടുത്തതിന് ശേഷം നാല് ഭാഗങ്ങളിലും ഈ ആപ്പ് പോലത്തെ ഒരു സംഭവമുണ്ട്, അത് വെച്ചിട്ട് കറക്റ്റ് ചെയ്തിട്ട് ടാക്ക് അടിച്ച് വയ്ക്കും. അതിനുശേഷം ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് മാറ്റും നമ്മൾ. ഇപ്പോൾ അപ്പം നമ്മുടെ മേശിരിമാരാണ്. അതിനുശേഷം ഈ വള്ളം സൈഡിലേക്കുള്ള സ്റ്റാൻഡുകൾ കൊടുക്കും. ഇങ്ങോട്ട് ചാരി ഓരോ വെയിറ്റ് കയറുന്ന അനുസരിച്ചാണ് ഇതിൻ്റെ നമ്മൾ ഓരോ ആംഗ്ലെയർ സൈഡിൽ നിന്നും വെൽഡ് ചെയ്ത് കൊടുക്കുന്നത്. അതായത് വള്ളം പണി തുടങ്ങി ഈ ഓരോ ഷീറ്റ് കയറുന്നതനുസരിച്ച് നമ്മൾ അതിന് കുറുക്ക് വെച്ച് കൊടുക്കും എന്ന് പറയും. ഇപ്പോൾ ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ലെയർ വരുന്നത് എന്ന് പറയുമ്പോഴത്തേക്ക് എയ്റ്റ് എം എം ഷീറ്റാണ് വരുന്നത്. ഇതിപ്പോൾ നമ്മുടെ വള്ളത്തിൻ്റെ അകഭാഗമാണ്. ഇപ്പം ഈ അകത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വെളിയിലോട്ടുള്ള വെട്ടമെല്ലാം കാണാൻ പറ്റും കണ്ടോ. അതായത് ഷീറ്റ് ചാരി കഴിഞ്ഞു, ഇനിയിപ്പോൾ ബാക്കി വെൽഡിങ് ഉണ്ട്. അതുപോലെ തന്നെ ആ ഈ ഗ്യാപ്പൊക്കെ കാണുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഓരോ ടാക്ക് അടിച്ച് ലെവൽ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ അത് കറക്റ്റ് നമ്മൾ നീളത്തിനങ്ങ് വെൽഡ് ചെയ്ത് പോകും. അപ്പോൾ ഒരു ലെയർ ഇങ്ങനെ അടിച്ചു പോയതിൻ്റെ ഒരു കാണാൻ പറ്റും. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് വരുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഭാഗത്താണ് ഇഞ്ചൻ വരുന്നത്. അതുപോലെ തന്നെ മേളിൽ ഈ ആംഗ്ലെയർ അടിച്ചു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് വാൽഗ എന്ന് പറയും, തടി വളച്ച് അതിൻ്റെ അകത്താണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഗ്യാപ്പുകളെല്ലാം നമ്മൾ വെൽഡ് ചെയ്താണ് ഇടുന്നത്. അപ്പോൾ ആദ്യമേ അകത്തുനിന്ന് വെൽഡ് ചെയ്ത് അതിന് ശേഷമാണ് പുറത്ത് നിന്ന് വെൽഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തെല്ലാം ഓരോ കോട്ട് പ്രൈമർ അടിച്ചിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഗ്രൈൻഡ് ചെയ്ത് വീണ്ടും പ്രൈമർ അടിച്ചതിന് ശേഷമാണ് നമ്മൾ വീണ്ടും പെയിൻ്റ് അടിക്കുന്നത്. അപ്പോൾ ആ ചേട്ടൻ അവിടെ ആ ഒരു ഭാഗത്തുള്ള വെൽഡിങ് എല്ലാം ചെയ്തുകൊണ്ട് വരികയാണ്. ഓരോ സെക്ഷനായിട്ടാണ് ചെയ്തുകൊണ്ട് വരുന്നത്. അതായത് ഇപ്പം അകത്ത് ഒരുവിധം തീർന്നു വന്നപ്പോഴത്തേക്ക് നമ്മുടെ അണിയത്ത് ഒരുവിധമൊക്കെ ഫ്രണ്ടിലെല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ വെളിയിൽ വെൽഡ് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. അണിയമെന്ന് പറയുമ്പോഴത്തേക്ക് ഫ്രണ്ട് വശത്തിനാണ് വള്ളത്തിൻ്റെ അണിയം ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ അത് അവിടെ അകത്തെ എല്ലാം ഒരുവിധം വെൽഡിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ പുറത്ത് ചെയ്തത്. അപ്പോൾ വെൽഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ് കാണുന്നത്.
അതേപോലെ തന്നെ നമ്മുടെ ബെന്നിച്ചേട്ടൻ പുറകിൽ അമരം വാക്കിനുള്ള പൈപ്പ് കൊടുക്കുന്നതാണ് കാണുന്നത്. അതായത് വള്ളത്തിൻ്റെ രണ്ട് അമരം ഭാഗത്ത് ആ മൂല വരുന്ന വശത്ത് ഒരു വളഞ്ഞു പോകാൻ വേണ്ടിയിട്ടുള്ളതിന് ആ ഒരു വരുന്നത് നമ്മുടെ പൈപ്പാണ് കൊടുക്കുന്നത്. അപ്പം അത് വെക്കുന്നതാണ് നിങ്ങളീ കാണുന്നത്. വീഡിയോ കുറച്ച് ലോങ് ആയതുകൊണ്ട് ഓരോ പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി പാർട്ട് ടൂവിൻ്റെ അകത്തുണ്ടായിരിക്കും.